Tovino as a person അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ എന്ത് ചേഞ്ച് ആണ് വന്നിട്ടുള്ളത് from your first movie to now?
എല്ലാ ആസ്പെക്റ്റും നോക്കിയിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടത് ഏറ്റവും?
ഓക്കെ, സോ എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടത് Surabhi ma'am and you, it was it was just beautiful.
മണിയൻ്റെ സമയത്ത് ഇവിടെ ഇന്ത്യയുണ്ട്, പക്ഷെ കേരളമില്ല. അജയൻ്റെ സമയത്ത് കേരളമുണ്ട്, ഇന്ത്യയുണ്ട്, ഇവിടെ ഗവൺമെൻറ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം.
അപ്പോൾ അതെ
കിഡ്സാണ് എൻ്റെ മേജർ ഓഡിയൻസ്. എനിക്ക് മിന്നൽ മുരളിയൊക്കെ കഴിഞ്ഞിട്ട് കിഡ്സാണ് എൻ്റെ മേജർ.
അതെ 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 കറക്റ്റ്.
അവർ വലുതായിട്ട് വേണം എനിക്കൊരു വിലസ് വിലസാൻ.
ഹലോ നമസ്കാരം, ഞാൻ Abi from Radio Mirchi one O four point two. അപ്പോൾ ഈ തിരുവോണത്തിന് നാവിന് രുചിയേറുന്ന സദ്യ മാത്രമായിരുന്നില്ല, ഒരു ത്രീ ഡി വിഷ്വൽ സദ്യയാണ് A R M movie നമുക്ക് സമ്മാനിച്ചത്. അപ്പോൾ A R M movie ഇപ്പോൾ ലോകം എമ്പാട് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യാണ്. So let's get to know more about the movie and some B T S വിശേഷങ്ങൾ from Tovino. Welcome, welcome to Bahrain, welcome to Mirchi.
നമസ്കാരം. Thank you, thank you,
Thank you so much for the movie. കിടിലൻ മൂവി ആയിരുന്നു.
thank you.
ഞാൻ ഓരോ ആസ്പെക്റ്റും ശ്രദ്ധിച്ചിരുന്ന് കണ്ട ഒരു മൂവിയാണ്. I enjoyed it so much and congratulations for the successful running.
Oh nice, thank you so much. എല്ലാ ആസ്പെക്റ്റും നോക്കിയിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടത് ഏറ്റവും?
ഓക്കെ, സോ എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടത് it is like a fairy tale, mythological ആ ഒരു കോൺസെപ്റ്റിൽ even I feel like kids can also enjoy, especially three D ആയപ്പോൾ.
അതെ, കിഡ്സാണ് എൻ്റെ മേജർ ഓഡിയൻസ്.
അതെ
എനിക്ക് മിന്നൽ മുരളിയൊക്കെ കഴിഞ്ഞിട്ട് കിഡ്സാണ് എൻ്റെ മേജർ.
അതെ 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 കറക്റ്റ്.
അവർ വലുതായിട്ട് വേണം എനിക്കൊരു വിലസ് വിലസാൻ.
സോ ഈ ഫുൾ ത്രീ ഡി എഫക്റ്റ് ഇപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ വായും പൊളിച്ചിരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. It was amazing. And three roles, Maniyan എന്നുള്ള റോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Thank you,
Especially the on screen chemistry between Surabhi ma'am and you, it was it was just beautiful, very beautiful to watch.
thank you so much. Thank you.
And also എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ആ വിളക്ക് മണിയൻ ലാസ്റ്റിൽ, I mean Maniyan ലാസ്റ്റിൽ അങ്ങനെയല്ല, അത് for love and respect of a woman also അവിടെ ഒരു ആസ്പെക്ട് വന്നു, which I think as a woman എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Suspense പറയല്ലേ? ആ അതെ. അല്ല, ആ സിനിമയിൽ മൂന്ന് ക്യാരക്ടേഴ്സും അവരത് ചെയ്യുന്നത് ഈ for their love, ആ അങ്ങനെ തന്നെയാണ്.
അതെ, for their love, yes. So that aspect is like too beautiful.
Thank you, thank you.
അപ്പോൾ now talking about the movie, ഇപ്പോൾ ഇത്രയും പ്രൊമോഷൻസിന് I think you have gone to a lot of places.
അതെ അതെ
ഞാൻ കുറേ ഇൻ്റർവ്യൂസിൽ കേട്ടു, ലൈക്ക് ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പ്രൊമോഷൻസിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇരിക്കുമ്പോൾ what do you feel seeing the success of this movie?
അതെ അതെ. അല്ല, ഇത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഞാൻ ഇത് കുറച്ചധികം എഫേർട്ട് എനിക്ക് എൻ്റെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു കുറേ ആൾക്കാരുടെ കുറച്ചധികം എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രേക്ഷകർ അറിയേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഒരു വേർഷൻ ഓഫ് ഇതാണ്. അപ്പം ഞങ്ങൾ ആ എഫേർട്ട് എടുത്ത കാരണം കൊണ്ട് അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയണം ഇങ്ങനൊരു സിനിമ റിലീസാവുന്ന കാര്യം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത്തരം സ്ഥലങ്ങളിൽ പോയതും അവിടെയൊക്കെ പ്രൊമോഷൻസ് ചെയ്തതും. അവിടെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസം ആൾക്കാരുടെ, എന്താ പറയുക, ആൾക്കാർ കൂടുതലായിട്ട് ഈ സിനിമ കാണുന്നുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷം.
A R M ഈ പ്രോജക്റ്റിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? ഞാൻ കേട്ടായിരുന്നു ലൈക്ക് ഇത് ഒത്തിരി വർഷത്തിന് മുന്നേ മൊയ്തീൻ്റെ ടൈമിലൊക്കെ ഒരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആ, അല്ല, മൊയ്തീൻ്റെ സമയത്തൊക്കെ തൊട്ട് എനിക്ക് ജിത്തിനെ പരിചയമുണ്ട്.
ഓക്കെ
പക്ഷേ ഇതിൻ്റെ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടു തൗസൻഡ് സിക്സ്റ്റീൻ അവസാനം സെവൻറ്റീനിലൊക്കെയാണ്.
ഓക്കെ
സെവൻറ്റീനിലാണെന്ന് തോന്നുന്നു ഞാൻ അതിൻ്റെ ഒരു ഫുൾ സ്ക്രിപ്റ്റായിട്ട് കേൾക്കുന്നത്. ആ, അന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഇങ്ങനെ അന്ന് സുജിത്തേട്ടൻ ഇതിൻ്റെ റൈറ്ററും ഇതിൻ്റെ ഡയറക്ടർ ജിതിനും ഓൾറെഡി എനിക്ക് പരിചയമുള്ളതാണ്. ഇവരാണ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ നിരന്തരമായിട്ട് ഇതിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് ആദ്യം ഒരു പ്രൊഡക്ഷൻ വന്നത് ശരിയായില്ല, മാറി ഇങ്ങനെ വേറെ പ്രൊഡക്ഷൻ വന്നു. പക്ഷേ അതിങ്ങനെ തുടങ്ങിയത് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ടു ഒക്കെ ആയപ്പോഴത്തേക്കും ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നുന്നു ജിതിനും കുറേ കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചു, ആസ് എൻ ആക്ടർ ഞാനും കുറേ കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചു. സുജിത്തേട്ടൻ ഈ സമയം കൊണ്ടൊരു കുറേ ഡ്രാഫ്റ്റ്സ് ഓഫ് ഈ സ്ക്രിപ്റ്റ് എഴുതി. ആ, ഇത് ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കൂടെ ഇപ്പോൾ മിന്നൽ മുരളിയും തല്ലുമാലയും ടു തൗസൻഡ് എയ്റ്റീനും പോലുള്ള സിനിമകളൊക്കെ വന്നത് കാരണം കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ബിഗ്ഗറായിട്ട് സിനിമനെ ചിന്തിക്കാനും പറ്റി.
കറക്റ്റ്.
അപ്പോൾ അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നതും ഈ സിനിമ സംഭവിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഫിഫ്റ്റിയത്ത് മൂവിയാണല്ലോ. അപ്പോൾ ഇത്രയും വർഷത്തെ experience and the experience in all these different movies, Tovino as a person അല്ലെങ്കിൽ ആസ് ആൻ ആക്ടർ എന്ത് ചേഞ്ച് ആണ് വന്നിട്ടുള്ളത് from your first movie to now?
നമ്മൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആസ് എൻ ആക്ടറും ആസ് എ ഹ്യൂമൻ ബീയിങ്ങും ആ എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്, ഇനിയും നടന്നുകൊണ്ടേയിരിക്കും, ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് കുറേ ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും, നമ്മുടെ സീനിയേഴ്സ് ഉണ്ടാവും, നമ്മുടെ ജൂനിയേഴ്സ് ഉണ്ടാവും, നമ്മുടെ കണ്ടംപററി ഉണ്ടാവും. ആ, പിന്നെ അങ്ങനെ എല്ലാവരിൽ നിന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഒരു സമൂഹ ജീവി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലൂടെ കുറേ അറിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പകരുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് ആസ് എൻ ആക്ടറും ആസ് എ ഹ്യൂമൻ ബീയിങ്ങും നമ്മൾ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കും. ആ, ഓരോ ദിവസം കൊണ്ടും ഓരോ ദിവസവും നമ്മളങ്ങനെ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടാണെങ്കിലും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ആ, കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവും. ഞാൻ കുറച്ചും കൂടെയൊക്കെ എനിക്കിതിനെപ്പറ്റി അറിയാം, കുറച്ചൊക്കെ ഞാൻ ഡിസിപ്ലിൻഡാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കുറച്ചും കൂടെ ഞാൻ ഓപ്പണായി. പണ്ട് എനിക്കിതൊരു മടിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ പുതിയ കാര്യങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ എബിലിറ്റി ടു ലേൺ അതും improve ആവും.
Correct,
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് സിനിമയിൽ മാത്രമല്ല നമ്മുടെ പേഴ്സണൽ ലൈഫിലും ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു എവല്യൂഷൻ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നുണ്ട്. തുടങ്ങിയതിനേക്കാൾ തുടങ്ങിയ സമയത്തുള്ളതിനേക്കാൾ ബെറ്റർ ആക്ടറും ബെറ്റർ ഹ്യൂമൻ ബീയിങ്ങുമാണ് ഞാൻ എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്.
ആബ്സല്യൂട്ട്ലി. അപ്പോൾ ഈ ഒരു മൂന്ന് റോൾസ് ഈ മൂവിയിൽ body language was different, everything about the three roles was very different. How was your preparation for all the three roles?
ആ, ഇത് മൂന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ, വളരെ ഡിഫറെൻ്റ് ആണ്.
ആ, thank you. അത് വർക്കായി എന്ന് പറയുന്നൊരു സന്തോഷം.
Yes.
അപ്പോൾ നമ്മളൊരു വർക്ക്ഷോപ്പ് പോലെയൊക്കെ വെച്ച് ഇതിൻ്റെ തിയറി അറിയാവുന്ന ഒരു ട്രെയിനർ, ആക്ടിങ് ട്രെയിനർ ഉണ്ടായിരുന്നു ആദിശക്തിയിലെ വിനയ് sir.
Okay okay
അപ്പോൾ പുള്ളിയാണ് അവിടെ ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയും വന്നു, ഞാനും ഡയറക്ടർ ജിത്തിനും റൈറ്റർ സുജിത്തേട്ടനും പിന്നെ രണ്ട് അസോസിയേറ്റ് ഡയറക്ടേഴ്സും ഒക്കെ ഇരുന്ന് നമ്മളിതിനെ ഡിസ്കസ് ചെയ്തു. ആദ്യം സ്ക്രിപ്റ്റ് പലതവണയായിട്ട് വായിച്ചു. അതിൽ നിന്ന് നമ്മൾ ക്യാരക്ടറിൻ്റെ ഇമോഷൻസും ഓരോ ക്യാരക്ടേഴ്സുമുള്ള ഈക്വേഷൻസും ഒക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഈ ക്യാരക്ടർ എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമ്മളൊന്ന് ഫൈനലായിട്ട് ഡിസൈൻ ചെയ്യുന്നത്. ഇവർക്കൊരു ബേസിക് ഇവരുടെ ഒരു സ്വഭാവ ഗുണങ്ങളെല്ലാം നമ്മൾ തീരുമാനിച്ചു വെച്ചു. ആ ബേസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുമായിട്ടുള്ള ഈക്വേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് റീവർക്ക് ചെയ്ത് അതിനുശേഷം സിനിമ തുടങ്ങിയപ്പോൾ ഇതെല്ലാം ബേസാക്കി വെച്ചുകൊണ്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ നമ്മൾ നമ്മുടെ സ്പോണ്ടേനിറ്റിയും നമ്മളുടെ ആ സമയത്ത് പ്രസൻസ് ഓഫ് മൈൻഡും ഉപയോഗിച്ച് ഇതിനെ കൂടുതൽ ഇമ്പ്രവൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് കാര്യം. ഇത് മൂന്നും മൂന്നായിട്ടിരുന്നാൽ മാത്രം പോരാ, മൂന്നും നന്നാവുകയും കൂടെ വേണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
കറക്റ്റ്, അതെ
അതൊരു ഈ പറഞ്ഞ പോലെ ചലഞ്ചാണ്, പക്ഷെ അതൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ്. അപ്പോൾ ഞാനതിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ടാണ് ഞാൻ ആ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്ത് ഞാനത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലൗഡായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. ലൗഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അത് ലൗഡായിരിക്കണം, പക്ഷേ ആൾക്കാർക്ക് എവിടെയെങ്കിലും അത് കണക്ട് ചെയ്യാൻ പറ്റണം. അതാണ് മണിയൻ എന്നുള്ള ക്യാരക്ടർ ആൾക്കാർക്ക് കണക്ട് ആയിട്ടുണ്ടാവുക.
അതെ
അജയൻ എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ഒരു റിലേറ്റബിൾ ആവണം. കാര്യം അത് ഒട്ടും ലാർജർ ദാൻ ലൈഫല്ല. അയാൾ ഹീറോയിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും അയാളുടെ അയാളുടെ പെരുമാറ്റത്തിൽ അയാളൊട്ടും ലാർജർ ദാൻ ലൈഫല്ല.
അതെ
അയാൾ കളരി ട്രെയിൻഡ് ആണ് എന്തൊക്കെ പറഞ്ഞാലും അയാളങ്ങനെ ആൾക്കാരെ ഉപദ്രവിക്കാനായിട്ട് ഇഷ്ടപ്പെടുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. അത് ടുവേർഡ്സ് ക്ലൈമാക്സിലാണെങ്കിൽ പോലും പുള്ളി അങ്ങനെ അങ്ങനെയല്ല പുള്ളിയുടെ സ്കിൽസിനെ പുള്ളി യൂസ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ഈ അജയനും മണിയനും കുഞ്ഞിക്കേളും ഒക്കെ ജീവിച്ചിരുന്ന സാഹചര്യ കാലഘട്ടത്തിൻ്റെയും വ്യത്യാസം ഉണ്ടാവും. സെവൻറ്റീൻ ഹൺഡ്രഡ്സിലെന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ കേരളമില്ല, ഇന്ത്യയില്ല. നയൻറ്റീൻ ഫിഫ്റ്റീസിൽ മണിയൻ്റെ സമയത്ത് ഇവിടെ ഇന്ത്യയുണ്ട്, പക്ഷേ കേരളമില്ല.
കേൾക്കണം.
അജയൻ്റെ സമയത്ത് കേരളമുണ്ട്, ഇന്ത്യയുണ്ട്, ഇവിടെ ഗവൺമെൻറ്റുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യസ്ത നമ്മുടെ സിവിലൈസേഷനും അഡ്വാൻസ്ഡ് ആവുന്നതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഓരോരുത്തരും പേഴ്സണാലിറ്റീസിലും ഉണ്ടാവുമല്ലോ.
അതെ
കുഞ്ഞിക്കേളു എന്നുള്ള ക്യാരക്ടറാണെങ്കിൽ അയാളൊരു വാരിയറും സോഷ്യൽ റിഫോമറും ഒക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാളുടെ അന്നത്തെ കാലത്ത് അയാൾ അയാളുടെ ധർമ്മം ഇതായിരുന്നു, അതുകൊണ്ടാണ് അത് അന്ന് ചെയ്തിട്ടുള്ളത്.
അതെ
അയാൾ കുറച്ചും കൂടി ഒരു ഡിവൈൻ ആയിട്ടുള്ള കോസിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണ്. അതും ഈ പറഞ്ഞ പോലെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അയാളുടെയും അയാൾ എന്തിനാണ് ആ വിളക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ it's for his love.
it's for the it's for her, yes, it's for love. ഇതിൽ മൂന്നിലും ഏത് റോളായിരുന്നു ഭയങ്കര ചാലഞ്ചിങ് ആയിട്ട് ലൈക്ക് പോർട്രേ ചെയ്യാൻ ഇനി ബുദ്ധിമുട്ടാകുമോ എന്ന് തോന്നിയിട്ടുള്ളത്?
ഞങ്ങൾ ഏറ്റവും ഈ പറഞ്ഞ പോലെ പേടിച്ചിരുന്നത് മണി എന്നുള്ള ക്യാരക്ടർ വർക്കാവുമോ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ അത് ഞാനങ്ങനെ ഇതിനു മുമ്പ് ഒട്ടും ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു പകുതി ലൗഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് പോലും ചിലപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. മണിയൻ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അതാണ് പക്ഷെ നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തത്, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ. അജയൻ ഞാൻ അതുപോലത്തെ ക്യാരക്ടേഴ്സ് വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് അതുപോലെ ആവരുത്, ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിലെ ക്യാരക്ടേഴ്സ് പോലെ ആവരുത് എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതും ഈ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ജിതിൻ പറയും മറ്റേ സിനിമയിൽ ഇതുപോലെ ഉണ്ട്, ഇന്ന സിനിമയിൽ അതുപോലെ ഉണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്തിട്ടാണ് മണിയൻ. കാര്യം വെച്ചാൽ അയാൾക്ക് എത്ര ഹീറോയിക്കായിട്ടുള്ള ആക്ട് ചെയ്താലും അയാളുടെ ബേസിക് ക്യാരക്ടർ വെച്ചിട്ട് അയാൾക്ക് അങ്ങനെ ഒരു പരിധി വിട്ട് അങ്ങനെ ഭയങ്കര വീരപുരുഷനായിട്ട് അവതരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ക്ലൈമാക്സ് ആകുമ്പോഴത്തേക്ക് അയാളല്ല, അയാളതിൻ്റെ ക്രെഡിറ്റ് പോലും എടുക്കുന്നില്ല. കുഞ്ഞിക്കേളു എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഈ ഒരു അങ്ങനത്തെ ഒരു എന്താ പറയുക ഡിവൈൻ എന്താ പറയുക, ആ
യാ, പ്രൈഡ് ആണെങ്കിലും ബട്ട് ഒരു calmer, like it's not so loud.
പക്ഷെ അയാൾക്ക് ഒരു ഫൈറ്റ് സീക്വൻസുകളാണെങ്കിൽ പോലും ഒരു മൂന്ന് പേരും ഭയങ്കര വ്യത്യസ്തമായിട്ടായിരിക്കും fight ചെയ്യുന്നത്.
അതെ അതെ, ഭയങ്കര good looking, heroic, very very pious kind of, yeah.
ആ അയാൾ ഭയങ്കര അങ്ങനത്തെ അത് അത് ഭയങ്കര എന്താ പറയുക, പണ്ടത്തെ ഉള്ള ഇതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അയാൾ ഒരു ദേവഗണം എന്നൊക്കെ പറയും, മറ്റേത് അസുരഗണം, മൂന്നാമത് മനുഷ്യഗണം എന്നുള്ള പോലെ.
അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പിന്നെ മനുഷ്യഗൺ, ആ ഇത് ഞാൻ കേട്ടായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ.
അങ്ങനെയാണ് ഇപ്പൊ ഇതിനകത്ത് സിനിമയിലും മാലാപാർവതി ചേച്ചി പറയുന്നുണ്ട് ദേവഗണം എന്ന് പറയുന്നുണ്ട്, മറ്റേത് അസുരനാ മോളെ എന്ന് പറയുന്നുണ്ട്.
അതെ
അങ്ങനെ പിന്നെ മൂന്നാമത്തത് നമുക്ക് മനസ്സിലാവല്ലോ, മറ്റേത് ദേവനും ഇത് അസുരനാണെങ്കിൽ പിന്നെ ഇത് മനുഷ്യഗണം എന്നുള്ളത് അറിയാലോ.
അതെ. മൂന്ന് ഹീറോയിൻസ് ഉണ്ടായിരുന്നല്ലോ. So who was the most comfortable to work with?
മൂന്ന് പേരും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇതിനകത്ത് സുരഭിനെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഓക്കെ.
പിന്നെ അതാണ് ഞങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് പിന്നെ രണ്ടാമത് ഷൂട്ട് ചെയ്തത് നമ്മൾ കൃതി ഷെട്ടിയുടെ ആയിരുന്നു. അപ്പോൾ കൃതിയും കൃതിയുടെ അമ്മയും ഒക്കെ വന്നപ്പോൾ എൻ്റെ ഫാമിലിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര ക്ലോസ് ആയി. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് സംഭവിക്കുമല്ലോ. പ്രത്യേകിച്ച് റൊമാൻറ്റിക് സീൻസ് ഒക്കെ ആവുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്യാനുള്ളൊരു സ്പേസും ഉണ്ടായിരുന്നു. അത് ഭയങ്കര. പിന്നെ കൃതി ഭയങ്കര യങ്ങാണ്, ഭയങ്കര ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ അത്ര അധികം വർഷമായിട്ടില്ല.
Telugu and Tamil movies
ആ പക്ഷെ അധികം വർഷമായിട്ടില്ല. മാത്രമല്ല ഭയങ്കര ഏജും ഭയങ്കര കുറവാണ്. പക്ഷെ ഭയങ്കര മെച്യൂരിറ്റിയും ഭയങ്കര ടാലൻറ്റഡുമായിട്ടുള്ള ഒരാളാണ്, ഭയങ്കര പ്രൊഫഷണലാണ്.
കുറവാണ്, കുറവ്.
അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര സുഖമായിരുന്നു.
വെരി
പിന്നെ ഐശ്വര്യ രാജേഷിനെ എനിക്ക് നേരത്തെ അറിയാം. ഐശ്വര്യനെ ഞാൻ പലപ്പോഴും ഞങ്ങൾ അവാർഡ് ഫംഗ്ഷൻസിനൊക്കെ വെച്ച് കണ്ടിട്ടൊക്കെ ഉണ്ട്, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സിനിമയിൽ വന്നപ്പോൾ ഏറ്റവും കുറവ് സമയം കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ഐശ്വര്യയുടെ കൂടെ ആയിരിക്കും. പക്ഷേ അതിലും ഈ പറഞ്ഞ പോലെ അതിനകത്തുള്ള സീനുകൾ ഭയങ്കര ഇൻറ്റൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ദിവസം ഒരുമിച്ച് ഷൂട്ട് ചെയ്തെന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയില്ലല്ലോ. നമ്മൾ കാണുമ്പോൾ ആ സീൻ അതേ ഇൻറ്റൻസിറ്റി വേണമായിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ അതും ഐശ്വര്യ ഒരു ഗംഭീര ആക്ട്രസ്സാണ്. കാക്കമുട്ടയൊക്കെ കാണുന്ന സമയം മുതൽ നമ്മൾക്ക് ഓ ഇത് ആരപ്പോൾ ഇങ്ങനത്തെ ഒരു ആക്ട്രസ് എന്ന് നമുക്ക് കാക്കമുട്ടയിൽ തന്നെ ഞാൻ വിചാരിച്ചിട്ടുള്ളതാണ്. കാക്കമുട്ട കാക്കമുട്ടയ്ക്ക് മുമ്പും നിസ്സാര സിനിമയെ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ കാക്കമുട്ടയിലായിരുന്നു എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചത്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയത്, ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആയിരുന്നു അതിനകത്ത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരാൾ വേണമായിരുന്നു. കാര്യം ഇതെല്ലാം തുടങ്ങുന്നത് ആ ഇമോഷനിൽ നിന്നാണ് എന്നുള്ള കാരണം കൊണ്ട്.
കറക്റ്റ് കറക്റ്റ്. മിന്നൽ മുരളിയിൽ നമുക്കിപ്പോൾ മലയാളം ഇൻഡസ്ട്രീന്ന് ഒരു സൂപ്പർ ഹീറോ, ലൈക്ക് നമ്മൾ ശക്തിമാൻ, സൂപ്പർമാൻ എന്നൊക്കെ പോലെ നമ്മൾക്ക് നമ്മുടെ ഓൺ സൂപ്പർ ഹീറോ. അപ്പോൾ ഇപ്പോൾ A R M also you have done like കുറച്ച് ബിയോണ്ട് ഹ്യൂമൻ ആയിട്ടുള്ള കുറച്ച് ആക്ട്സ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇൻ your personal life ഇപ്പോൾ നമ്മൾ ദൈവമായിട്ട് ഒരാൾ അഭിനയിക്കുമ്പോൾ നമ്മൾ ദൈവമായിട്ട് കൺസിഡർ ചെയ്യും, സൂപ്പർ ഹീറോ ആയിട്ട് അഭിനയിക്കുമ്പോൾ ആ അത് സൂപ്പർമാൻ ആണ് അല്ലെങ്കിൽ സ്പൈഡർമാൻ ആണ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് നമ്മൾക്ക് വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ആരെങ്കിലും കുട്ടികളോ ആരെങ്കിലും ഇങ്ങനെ പ്രോബ്ലംസ് ഒക്കെ കൊണ്ടുവന്ന് സൂപ്പർമാൻ അല്ലേ സോൾവ് ചെയ്ത് തരും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലായിടത്തും ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെ സ്നേഹം നമുക്ക് കിട്ടും. അതേ മിന്നൽ എന്ന് പറയുമ്പോൾ.
അതെ
പക്ഷെ ഭൂരിഭാഗം സമയത്ത് ഞാൻ വേറെ ഏതെങ്കിലും ലുക്കിലൊക്കെ ആയിരിക്കുന്ന കാരണം കൊണ്ട് ഇതൊന്നും അല്ല മിന്നൽ മുരളി എന്ന് പറഞ്ഞിട്ട് പിള്ളേർ. ഇപ്പൊ ഞാൻ അതേ ലുക്കിൽ വന്നാലേ ചിലപ്പോൾ ഇവർക്ക് മനസ്സിലാവുള്ളായിരിക്കാം. പക്ഷെ അങ്ങനെ കുട്ടികളിങ്ങനെ പല പാരൻസും ഇങ്ങനെ മെസ്സേജും ഒക്കെ അയക്കും, അല്ലെങ്കിൽ വിളിച്ചു പറയാം ഇങ്ങനെ മിന്നൽ മുരളിനെ ഭയങ്കര ഇഷ്ടമാണ്, വീട്ടിൽ റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഞാൻ പറയും പിള്ളേരൊക്കെ വലുതാവട്ടെ, എന്നിട്ട് വേണം എനിക്കൊരു വിലസ് വിലസാൻ, ഇവർ വലുതാവുമ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ കരിയറിൻ്റെ പീക്ക് എന്നൊക്കെ ഞാൻ പറയും.
അതെ. അപ്പോൾ ഇപ്പൊ എ ആർ എം മൂവിയിൽ in real life if you are given an opportunity to step into somebody's shoe, ഒരു ക്യാരക്ടർ ആവാൻ പറ്റുവാണെങ്കിൽ which character will you be?
ഈ മൂന്ന് ക്യാരക്ടേഴ്സിലോ?
ആ, ഈ മൂന്ന് ക്യാരക്ടേഴ്സിൽ അല്ലെങ്കിൽ ഏത് ക്യാരക്ടറും, എ ആർ എം മൂവിയിലുള്ള ഏത് ക്യാരക്ടർ ആണെങ്കിലും which character would you like to step into?
ഓ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ ഞാനത് ചെയ്ത സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ആലോചിക്കായിരുന്നു. അതൊക്കെ ഇനി വീണ്ടും ചെയ്യേണ്ടി വരികയാണെങ്കിൽ
എന്നുവെച്ചാൽ റിയൽ ലൈഫിൽ if you had to change your whole personality, which character would that be?
എനിക്കൊന്ന് മണിയനാണ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നത്.
അതെ, മണിയനാണ് എല്ലാവർക്കും.
എന്നാ പിന്നെ മണിയൻ തന്നെ പിടിക്കാം. അത് നമ്മളുടെ അതെ.
അപ്പൊ നമുക്ക് മണിയനെ പിടിക്കാം. ഓക്കെ, ഈ മൂവിയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വലിയ challenge, some challenge that you thought ആ സമയത്ത് ഓ ഇത് നമുക്ക് മറികടക്കാൻ പറ്റുമോ, പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഷോ നമ്മളത് മറികടന്നല്ലോ, അങ്ങനെ ഒരു ചാലഞ്ചിങ് മൂമെന്റ് ഏതായിരുന്നു?
ഇതിൻ്റെ അണ്ടർ വാട്ടർ സീക്വൻസസ് ഉണ്ട്, മറ്റേ ആ താഴത്തെ വിളക്കെടുക്കാനായിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ പോകുമ്പോഴത്തെ ആ അണ്ടർ വാട്ടർ സീക്വൻസസ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ പ്രശ്നങ്ങളുടെ കാരണം കൊണ്ട് നമുക്കത് ഷൂട്ട് ചെയ്യാനായിട്ട് മൂന്ന് ദിവസം ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന എത്രയോ ഷോട്ടുകളുണ്ടായിരുന്നു. അതൊരു മൂന്ന് മൂന്നര മിനിറ്റ് സീക്വൻസ് ആണ്. അപ്പോൾ മൂന്നര മിനിറ്റിലധികം ഉണ്ടെന്ന് തോന്നുന്നു ആ സീക്വൻസ്. അപ്പോൾ അത്രയും ഷോട്ടുകൾ നമ്മൾ എങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ദിവസം ഒരു ദിവസം നമുക്ക് എടുക്കാവുന്ന ഷോട്ടുകൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് ദിവസത്തേക്ക് വെച്ചിട്ട് ആണ് കാര്യം. അണ്ടർ വാട്ടർ പോയിട്ട് നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് നിന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റേ മാസ്ക് വെച്ച് നിന്നിട്ട് ആക്ഷൻ്റെ സമയത്ത് ഡീപ് ബ്രീത്ത് എടുത്ത് കണ്ണടയും മാറ്റി നമ്മൾ പിന്നെ എത്ര നേരം നമുക്ക് ബ്രീത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു അത്ര നേരം പെർഫോം ചെയ്യുക, എന്നിട്ട് മുകളിലേക്ക് വരിക എന്നുള്ള പോലെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
അതാണ് ഒരേ ഒരു വഴി.
ഉം.
അപ്പോൾ നമ്മൾ മൂന്ന് ദിവസമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കുറച്ച് നമുക്ക് വൃത്തിക്ക് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഈ കുറേ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നമ്മളങ്ങനെ നമ്മളെ കുറേ കൺസ്ട്രെയിൻസിൻ്റെ ഇടയ്ക്കാണല്ലോ നമ്മൾ മലയാളം സിനിമയിൽ നിന്നിട്ട് വർക്ക് ചെയ്യണത്.
അതെ അതെ.
പിന്നെ ചില ഈ പറഞ്ഞ പോലെ ചില കാരണങ്ങൾ കൊണ്ട് നമുക്കത് മൂന്ന് ദിവസത്തിൽ രണ്ട് ദിവസം വേസ്റ്റായിപ്പോയി. ഇത് നാല് ദിവസമാണ് പ്ലാൻ ചെയ്തിരുന്നതെന്നുകൊണ്ട് അതിനകത്ത് മൂന്ന് ദിവസം വേസ്റ്റായിപ്പോയി.
ഓക്കെ.
എന്നിട്ട് ലാസ്റ്റ് ദിവസം ഒറ്റ ദിവസം കൊണ്ടാണ് ആ മൂന്നര മിനിറ്റ് സീക്വൻസ് മുഴുവൻ ഷൂട്ട് ചെയ്തത്.
വാ വാ.
അങ്ങനെ പറയുമ്പോൾ ഞാൻ രാവിലെ ഏഴരയ്ക്ക് വെള്ളത്തിൻ്റെ അടിയിലെത്തിയതാണ്. എന്നിട്ട് ഇടയ്ക്ക് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് കട്ട് വിളിക്കുമ്പോഴാണ് മുകളിലേക്ക് വരുന്നത്.
ഓക്കെ.
അങ്ങനെ എനിക്ക് തോന്നുന്നു കുറേ ഷോട്ടുകൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാത്രി പത്തര വരെ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സത്യമായിട്ടും വിചാരിച്ചത് അത് അന്ന് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും ഷോട്ട് എടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഷോട്ട് ഒറ്റ ദിവസം കൊണ്ട് എടുക്കണമെങ്കിൽ അത്രയും മണിക്കൂർ ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ സ്പെൻഡ് ചെയ്യണം.
Correct.
അത് ഒരു അത് കുറച്ച് ആഴമല്ല, നല്ല ആഴമുള്ളൊരു സ്ഥലമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു സെറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ പൂളിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ട്രിവാൻഡ്രത്തെ അക്വാട്ടിക് കോംപ്ലക്സിൽ അവിടെയാണ് ഈ ഒളിമ്പിക്സിനൊക്കെ നമ്മുടെ ആൾക്കാർ ട്രെയിൻ ചെയ്യുന്ന ആ പൂളിലാണ് നമ്മളിത് ചെയ്തത്.
Oh okay.
അതും ഈ ചാടുന്ന പൂളുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, diving pool diving pool എന്നാലേ നമുക്ക് അത്രയും ഡെപ്ത് കിട്ടുള്ളായിരുന്നു.
Dive ചെയ്യുന്ന diving pool.
അപ്പോൾ ഞാൻ ഇത്രയും ഡെപ്ത് താഴെ പോയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇന്നത്തെ ദിവസം തീരില്ല എന്ന് വിചാരിച്ചു. പിന്നെ രാത്രി പത്ത് പത്തര വരെ നിന്നിട്ടാണെങ്കിലും നമ്മളത് മുഴുവൻ തീർത്തിട്ടാണ് അന്ന് അവിടെ നിന്ന് പോയത്. അത് കഴിഞ്ഞ് വെരി നെക്സ്റ്റ് ഡേ രാവിലെ കുഞ്ഞുക്കളുമായിട്ട് മാറും വേണം. അത് കാരണം കൊണ്ട് നമുക്ക് കുറച്ച് ടൈറ്റായി പോയത്. മൂന്ന് ദിവസം ഷൂട്ട് നടന്നില്ലെങ്കിലും നാലാം ദിവസം അഞ്ചാം ദിവസം ആറാം ദിവസം ഷൂട്ട് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
ആ ഓക്കെ.
ആ നാലാം ദിവസം ഷൂട്ട് ചെയ്ത് തീർത്തിട്ട് അഞ്ചാം ദിവസം രാവിലെ നമ്മൾ അവിടെ ഓൾറെഡി ലൊക്കേഷനും ഒക്കെ പെർമിഷനൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ് ഒരു. അപ്പോൾ അത് ഭയങ്കര ചലഞ്ചായിരുന്നു അന്ന്. പക്ഷെ അത് we could overcome that. ആ സമയത്ത് എൻ്റെ കണ്ണൊക്കെ ഭയങ്കര റെഡായി, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആയിട്ട് ഐ ഡ്രോപ്സ് ഒക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇടേണ്ടിയൊക്കെ വന്നിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുന്ന സമയത്ത് അതൊക്കെ മാറി. സിനിമയിൽ ആ ഷോട്ട് നമ്മൾ വിചാരിച്ച പോലെ വൃത്തിയായിട്ട് എടുക്കാൻ പറ്റി.
അതെ, നമ്മൾ ആ ഷോട്ട് കാണുമ്പോൾ നമ്മൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. As an audience we don't know. ഇത് കേൾക്കുമ്പോഴേ ലൈക്ക് ഓ my God, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാ ഒരു സീനൊക്കെ വരുന്നത്. So good, so good. അപ്പോൾ ബേസിലും ജിത്തിനും ടൊവിനോ ഒക്കെ ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ലൈക്ക് ഷൂട്ടിംഗ് ഡേയ്സിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ആ ഷൂട്ടിംഗ് ഡേയ്സിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാനുള്ള സ്പേസ് ഉണ്ടാവുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇംപ്രസ് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ.
കാര്യം നമ്മൾ അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്പേസ് ഉള്ളതാണ്. അത് കാരണം കൊണ്ട് എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഭയങ്കര എളുപ്പമായിരുന്നു. അത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാനും, അതല്ലെങ്കിൽ എൻ്റെ പെർഫോമൻസിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവനത് പറയാനും. ഇപ്പോൾ ബേസിൽ ഞാൻ കൂടെയുള്ള സീനാണെങ്കിലും ഒക്കെ ബേസിൽ അവൻ്റെ ആശാനാണ് ജിതിൻ്റെ, പക്ഷെ സ്റ്റിൽ ജിതിൻ കൃത്യമായിട്ടത് പറയും.
<laughs>
അപ്പോൾ ഞാനും ബേസിലും കൂടെ വർക്ക് ചെയ്യണ സമയത്ത് എനിക്ക് ഭയങ്കര ഫണ്ണാണ്. എനിക്ക് ബോറടിക്കില്ല, ഒരു സെക്കൻഡ് പോലും ബോറടിക്കില്ല അവനുണ്ടെങ്കിൽ.
അതെ അതെ.
ഞാൻ അവനെയും കുറേ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, അവൻ തിരിച്ചും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അത് വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണകുണ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണത്. ഞാൻ പറയുന്ന ഒരു മോശം തമാശ പോലും അവന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, ഒരു ചളി പോലും അവന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ അവൻ പറയുന്നത് എനിക്കും വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അത് കാരണം വർക്കിംഗ് നല്ല. ഇപ്പം നമുക്ക് കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുന്ന സമയത്തെന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ ടീം ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരു ഫാമിലി പോലെ നിന്ന കാരണം കൊണ്ടാണ് നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റിയത്. പിന്നെ ഇത്രയും പ്രതിസന്ധികളൊക്കെ നമ്മൾ ഒരുമിച്ച് തരണം ചെയ്തതിൻ്റെതായിട്ടുള്ള കുറച്ചും കൂടെ ഒരു ക്ലോസ്നെസ് ഞങ്ങളെല്ലാവരും തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവും.
സോ ഇത് ജിത്തിന്റെ ഫസ്റ്റ് മൂവി അല്ലേ? So as a director, as a person, what is, can you tell a few words about Jithin?
അല്ല, ജിതിൻ്റെ ഫസ്റ്റ് മൂവി ആണെങ്കിലും ഈ സിനിമയിൽ അവന് എട്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ആർക്കും ഉണ്ടാവും അങ്ങനെ.
<laughs> അതെ, സത്യം, വെരി ട്രൂ.
ഈ സിനിമയിൽ വേറെ ആർക്കും ഇല്ലല്ലോ അത്രയും. അല്ല, ജിതിൻ അതിനെ അവൻ്റെ ഒരു എന്താ പറയുക, പെർസെവിയറൻസ് ആണ്. അതായത് ഇങ്ങനൊരു സിനിമ ഇത് നടക്കില്ല എന്ന് എല്ലാവരും അവനോട് പറഞ്ഞിട്ടും നമുക്ക് ഇത് പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും അവനിത് ഇതിനെ ചേസ് ചെയ്തു. അവൻ്റെ ഡ്രീമിനെ അവൻ ഡ്രീമിനെ അവൻ ചേസ് ചെയ്ത് ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് സിനിമയായിട്ട് ഇറക്കി നിൽക്കുമ്പോൾ വെച്ചാൽ he achieved it എന്ന് പറയുമ്പോൾ അത് ഭയങ്കര അടിപൊളി അച്ചീവ്മെൻ്റ് ആണ്. As a friend I am very happy for him. കാര്യം എന്ന് വെച്ചാൽ ഈ സിനിമ വർക്കായതിലും എനിക്ക് കിട്ടുന്ന അപ്രിസിയേഷനൊക്കെ വേറെ സൈഡിൽ, പക്ഷേ as a friend I am very happy for him. അവൻ അത് അവൻ അങ്ങനെ ചേസ് ചെയ്ത് പിടിച്ച കാരണം കൊണ്ടാണ്. ഇപ്പം ഞാ ഞാനിതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളതിനേക്കാളും കൂടുതൽ വർഷങ്ങൾ ജിതിൻ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. ജിതിൻ മാത്രമല്ല, എൻ്റെ റൈറ്റർ സുജിത്തേട്ടനും.
ആ അതാണ്. അപ്പൊ ഈ സ്റ്റോറി ലൈനും ഈ ക്യാരക്ടേഴ്സിനും എന്തായിരുന്നു ഇൻസ്പിറേഷൻ?
അത് പണ്ടവിടെ ഉണ്ടായിരുന്ന ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് അങ്ങനെ ചില ഇൻസ്പിറേഷൻസ് ചില റിയൽ ലൈഫ് ക്യാരക്ടേഴ്സിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പം മണിയനൊക്കെ റെഫറൻസ് ഒക്കെ ഉണ്ടായിട്ടുള്ള രണ്ട് ഒരു ഒരു കള്ളനും പിന്നെ വേറെ ഏതോ ഒരു ആള്, ഇവരിൽ നിന്നൊക്കെയാണ് സുജിത്തേട്ടൻ ഇൻസ്പിറേഷൻസ് എടുത്തേക്കുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതിനെ കുറച്ചും കൂടെ ഫിക്ഷണലൈസ് ചെയ്ത് സിനിമാറ്റിക് ആക്കി ആണ് ഈ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കിയേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ ഏറ്റവും ഓത്തർ ബാക്ക്ഡ് ക്യാരക്ടർ മണിയൻ തന്നെയായിരുന്നു. ബാക്കി രണ്ട് ക്യാരക്ടേഴ്സിനും നമുക്ക് നമ്മൾ ബിൽഡ് ചെയ്യണമായിരുന്നു, പെർഫോമൻസിൻ്റെ സമയത്ത് ബിൽഡ് ചെയ്യണമായിരുന്നു.
അതെ.
മണിയൻ എഴുതി വെച്ചേക്കുന്നത് ഓൾറെഡി ഒരു ഇങ്ങനെ നിൽക്കുന്നവരോട് പിന്നെ അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്യുമ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടുകയെന്ന് എനിക്ക് എനിക്കിപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടിയിട്ടുള്ളത്.
സോ ഈ കാസ്റ്റിംഗ് നടക്കുമ്പോൾ you are also part of it. അപ്പൊ ഈ കാസ്റ്റിംഗ് എങ്ങനെയാണ്, ലൈക്ക് ഓരോ ക്യാരക്ടർ ഇന്ന ആളെ കൊണ്ട് ചെയ്യിക്കാം എന്നുള്ളൊരു?
ഞാൻ അതിലൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ഇടപെടുന്ന ആളല്ല. ഇപ്പം ഇതിൽ തന്നെ ഈ മൂന്ന് ക്യാരക്ടേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരും കൂടെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു മൾട്ടി സ്റ്റാറാക്കി കൂടെ ഒരെണ്ണം ഞാൻ ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ
പിന്നെ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ഡയറക്ടറും റൈറ്ററും അതിനുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. ഞാനതിൽ എൻ്റെ ജോലി മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇപ്പം എൻ്റെ അടുത്തൊരു അഭിപ്രായമൊക്കെ ചോദിച്ചാൽ എ ഓർ ബി എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഒരു അഭിപ്രായം പറയാമെന്നുള്ളതല്ലാതെ ഈ എയും ബിയും ഞാൻ സജസ്റ്റ് ചെയ്യുന്നതിൽ അത് നല്ല ആർട്ടിസ്റ്റുകൾ.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെയൊക്കെ ഈ ഫ്രണ്ട് സർക്കിളും സിമിലർ ആയത് കാരണം കൊണ്ട് ഇവർ കാസ്റ്റ് ചെയ്തേക്കുന്ന ആൾക്കാർ ഒക്കെ നമ്മൾക്ക് പരിചയമുള്ള വേണ്ടപ്പെട്ട, ഇപ്പോൾ ഹരീഷ് ചേട്ടനാണെങ്കിലും സഞ്ജു ശിവറാമാണെങ്കിലും സുധീഷ് ചേട്ടനാണെങ്കിലും അനീഷ് ഗോപാൽ അദ്ദേഹമാണെങ്കിലും ശിവജിത്ത് ആണെങ്കിലും ഒക്കെയും നമ്മൾ നേരത്തെ പല സിനിമകളിലും ഞാനും ജിതിനും ഒരുമിച്ച് ഇവരോട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അത് കാരണം കൊണ്ട് ജിതിൻ ഇവരെയൊക്കെ കാസ്റ്റ് ചെയ്യുന്നത് കാസ്റ്റിംഗ് ഇത് ക്യാരക്ടർ ഇന്ന ആളായിരിക്കും ചെയ്യണമെന്ന് നമ്മൾ അടിപൊളി കലക്കി എന്ന് പറയാന്നല്ലാതെ മറ്റാൾ വേണം ഇന്നാൾ വേണ്ട എന്നും പറയാനായിട്ട് അത് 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 എൻ്റെ ജോലിയുമല്ല, എനിക്കതിനുള്ള പവറുമില്ല.
ആ ഈ സെറ്റിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ഫണ്ണി മൂമെന്റ് പറയാമോ?
കുറേ ഉണ്ടായി, പക്ഷെ അത് ഏതാ ഇവിടെ പറയാന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നില്ല. അതെങ്ങനെ ഇത് ഭയങ്കര കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. എനിക്ക് കുറേ ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അതിലേതെങ്കിലും ഒന്നെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ചേരം ആലോചിച്ചാലൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ.
കുറേ ഫൺ ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടെ ഉള്ള കാരണം കൊണ്ട് ഞാൻ പറഞ്ഞ ലൊക്കേഷനിൽ ഓൺ the സ്പോട്ടിൽ ഉള്ളതിനേക്കാളും റൂമിലൊക്കെ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചിരിയും കളിയും ബഹളവും പരിപാടികളൊക്കെ കുറേ ഉണ്ടാവും. അത് പിറ്റേ എന്നാലും അതിൻ്റെ കൂടെ നമ്മൾ സിനിമയും സംസാരിക്കും. എന്നിട്ട് പിറ്റേ ദിവസം വന്നിരുന്നിട്ട് നമ്മൾ വീണ്ടും ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ അടുപ്പവും എല്ലാം വെച്ചിട്ട് കുറേ ഫൺ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ മറ്റേ മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്, ഭയങ്കര വിഷമം വന്നിട്ട് വിഷമിച്ചിരുന്നിട്ടുള്ള കുറേ സമയങ്ങളുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അതുപോലെ സമയങ്ങളിലും ടെൻഷൻ അടിച്ചിട്ടുള്ള സമയങ്ങളുണ്ട് കുറേ. ഇതെല്ലാം ഇപ്പം ആലോചിക്കുന്ന സമയത്ത് ഈ കരഞ്ഞതും ടെൻഷൻ അടിച്ചതും ഒക്കെ പഴയ കാര്യങ്ങളാണ്. ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ്.
അതെ.
അതിൻ്റെ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയതാണ്. നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്നത് നമ്മൾ ഒരുമിച്ചിരുന്ന് പൊട്ടിച്ചിരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് ഇനി എപ്പോഴാ എന്നുള്ളത് ആലോചിച്ചിട്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമിക്കുകയും കരഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പം ചിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ ഫിഫ്റ്റിയത്ത് മൂവിയായി നിൽക്കുമ്പോൾ ഇനി ആസ് ഓഡിയൻസ് ഞങ്ങൾ എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യും? From what all can we see you do?
നിങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്താലും അതിൻ്റെ മുകളിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ട് നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട. അപ്പം എനിക്ക് അങ്ങനെ എനിക്ക്
ഇനി അപ്കമിങ് പ്രോജക്ട്സ്?
ഉണ്ട്. ഇപ്പോൾ ഐഡൻറ്റിറ്റി എന്നുള്ള സിനിമ ഷൂട്ട് തീർന്നതുണ്ട്, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ആ,
ഇപ്പോൾ കറൻ്റ്ലി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എമ്പുരാനും പിന്നെ നരിവേട്ട എന്നുള്ള സിനിമയും തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. ഇതൊക്കെയാണ് ഇനി ഇമ്മീഡിയറ്റ്ലി ഉള്ള പ്രൊജക്ട്സ്.
അപ്പോൾ A R M movie കാണാത്ത എല്ലാവരും ഷുവറായിട്ടും പോയി മൂവി തിയേറ്ററിൽ ത്രീ ഡിയിൽ തന്നെ വാച്ച് ചെയ്യണം. And thank you so much.
Thank you so much.